തിരുവല്ലയിൽ യുവതിയെ ആക്രമിച്ച മദ്യപൻ പോലീസ് കസ്റ്റഡിയിൽ. തിരുവല്ല സ്വദേശി ജോജോയെ പോലീസ് പിടികൂടി. വൈദ്യപരിശോധനയ്ക്കായി യുവാവിനെ തിരുവല്ല താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മദ്യപനെ ചെരുപ്പൂരി അടിച്ച് ആക്രമിക്കപ്പെട്ട യുവതിയുടെ സഹോദരി, മദ്യപനെ പോലീസ് കസ്റ്റഡിയിൽ മർദ്ദിച്ച് യുവതിയുടെ ബന്ധുക്കൾ. പ്രവീൺ പുരുഷോത്തമനാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നത് പത്തനംതിട്ടയിൽ നിന്ന്. പ്രവീൺ, എന്താണ് സംഭവിച്ചത്? പ്രവീണ നിൽക്കുന്നത് ആശുപത്രിക്ക് മുന്നിലാണെന്ന് മനസ്സിലാക്കുന്നു. എപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്?
ബിനിൽ, ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവല്ല താലൂക്ക് ആശുപത്രിക്ക് മുന്നിലാണ്. ഇന്ന് തിരുവല്ല പോലീസ് സ്റ്റേഷനിലാണ് ആദ്യം നാടകീയ രംഗങ്ങൾ അരങ്ങേറിയത്. തിരുവല്ല പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു യുവാവ് ഒരു ബൈക്കിൽ എത്തുകയാണ്. അയാളൊരു പരാതി പറയാൻ എന്ന ഭാവത്തോടു കൂടിയാണ് പോലീസ് സ്റ്റേഷനിലേക്ക് കയറി ചെന്നത്. ബൈക്ക് ഒരു പോലീസ് സ്റ്റേഷൻ്റെ ഒരു ഭാഗത്ത് പാർക്ക് ചെയ്ത ശേഷം ഇയാൾ അവിടെ മുന്നിൽ നിന്നിരുന്ന പോലീസുകാരോട് സംസാരിക്കുന്നു. സംസാരം കേട്ടപ്പോൾ തന്നെ അത് അയാൾ ഏതോ ലഹരി പദാർത്ഥം ഉപയോഗിച്ചതിന് ശേഷമാണ്, ലക്കില്ലാതെയാണ് സംസാരിക്കുന്നതെന്ന് പോലീസുകാർക്ക് മനസ്സിലായി. അയാൾ പറഞ്ഞത്, യുവാവ് പറഞ്ഞത്, തൻ്റെ വീട്ടിലൊരു മോഷണം നടന്നു, അതിലെ പ്രതികളെ പിടികൂടണം, മോഷ്ടാക്കളെ പിടികൂടണം എന്നായിരുന്നു ഈ പോലീസ് സ്റ്റേഷനിലേക്ക് കയറി ചെന്ന യുവാവിൻ്റെ ആവശ്യം. അയാൾ ഏകദേശം ഒരു പത്ത് മിനിറ്റ് സമയത്തോളം അവിടെ ലക്ക് കെട്ട രീതിയിൽ തന്നെ അപമര്യാദയായി തന്നെ അവിടെ പെരുമാറി. പോലീസുകാരോട് തട്ടിക്കയറുകയും പോലീസുകാരോട് അസഭ്യം ഉൾപ്പെടെയുള്ള വാക്കുകൾ അയാൾ ഉപയോഗിക്കുകയും ചെയ്തു. എന്നിട്ടും ആ പോലീസ് ഇയാളെ അവിടെ വെച്ച് കസ്റ്റഡിയിൽ എടുക്കാനോ അല്ലെങ്കിൽ അയാൾ പോലീസ് സ്റ്റേഷനകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി ലോക്കപ്പിലാക്കാനോ ഒന്നും ശ്രമിച്ചില്ല. മറിച്ച് അയാളെ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും പറഞ്ഞു വിടുക എന്നതായിരുന്നു പോലീസ് ആദ്യം ശ്രമിച്ചത്. അതിന് പോലീസ് ആ സമയത്ത് പറഞ്ഞത്, ഇയാൾ ലക്കില്ലാതെയാണ് വന്നിരിക്കുന്നത്, ബോധമില്ല, അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലഹരി ഇറങ്ങിയതിന് ശേഷം പോലീസ് സ്റ്റേഷനിലേക്ക് വന്ന് പരാതി തരൂ, അപ്പോൾ പരാതി സ്വീകരിക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ യുവാവിനെ അവിടെ നിന്നും മടക്കി അയച്ചത്. യുവാവ് പോലീസ് സ്റ്റേഷനിൽ നിന്നും മടങ്ങിപ്പോയി. അതിനുശേഷം ഒരു അഞ്ച് മിനിറ്റിന് ശേഷം യുവാവ് വീണ്ടും പോലീസ് സ്റ്റേഷനിലേക്ക് കയറി വരുന്നു. വീണ്ടും ഇതേ ആവശ്യം ഉന്നയിക്കുന്നു. തൻ്റെ ബൈക്ക് തിരിച്ചു വേണം, താക്കോൽ തിരിച്ചു വേണമെന്ന് പറയുന്നു. അപ്പോൾ ആ പോലീസുകാർ പറഞ്ഞു, നിങ്ങൾ ബോധമില്ലാതെ അല്ലെങ്കിൽ ലക്കില്ലാതെയാണ് വന്നിരിക്കുന്നത്, ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾക്ക് ബൈക്ക് തന്നു വിടില്ല എന്ന് പറയുന്നു. അതിനുശേഷം പോലീസ് ബലം പ്രയോഗിച്ച് യുവാവിനെ അവിടെ നിന്ന് പറഞ്ഞു വിടുകയാണ്. ഈ പോകുന്ന പോക്കിലാണ് പിന്നീട് ക്രൂരമായിട്ടുള്ള സംഭവങ്ങൾ നടന്നത്. പോലീസ് സ്റ്റേഷന് സമീപത്ത് നിന്നും ഇയാൾ ഗേറ്റ് കടന്ന് പുറത്തേക്ക് ഇറങ്ങി ഏകദേശം ഒരു നൂറ്റി അൻപത് മീറ്ററിനപ്പുറത്ത് ചെന്നപ്പോൾ ഒരു യുവതി അവിടെ ഒരു സ്കൂട്ടർ പാർക്ക് ചെയ്ത് അവിടെ നിൽക്കുകയായിരുന്നു. ഇയാൾ ചെന്നിട്ട് ആ സ്കൂട്ടറിന്റെ താക്കോൽ എടുത്തു മാറ്റുകയാണ് ചെയ്തത്. ഈ യുവതി ഉടനെ തന്നെ താക്കോൽ പിടിച്ചു വാങ്ങാനൊരു ശ്രമം നടത്തി. ആ ശ്രമത്തിനിടെ യുവാവ് യുവതിയുടെ തലയിൽ പിടിച്ച് ബലമായി താഴേക്ക് തള്ളിയിടുകയായിരുന്നു. തലയിടിച്ചാണ് യുവതി താഴേക്ക് വീണത്. അതിനുശേഷം ഈ കയ്യിലിരുന്ന താക്കോൽ കൊണ്ട് യുവതിയുടെ കയ്യിലും ഈ പ്രതി ആക്രമിച്ചു. യുവതിയുടെ കൈ മുറിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഈ യുവാവ് പെട്ടെന്ന് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയായിരുന്നു. തൊട്ടുപുറകെ തന്നെ വിവരമറിഞ്ഞ് പോലീസ് അവിടേക്ക് ഓടിയെത്തുന്നു. അപ്പോഴേക്കും ഈ പ്രതി അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടിരുന്നു.
തിരുവല്ലയിൽ യുവതിയെ ആക്രമിച്ച മദ്യപനാണ് പോലീസിന്റെ കസ്റ്റഡിയിലായിരിക്കുന്നത്.
പിന്നീട്
തിരുവല്ല സ്വദേശി ജോജോയെ പോലീസ് പിടികൂടിയിരിക്കുകയാണ്. വൈദ്യപരിശോധനയ്ക്കായി യുവാവിനെ തിരുവല്ല താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ മദ്യപനെ ആക്രമിക്കപ്പെട്ട യുവതിയുടെ സഹോദരി ചെരുപ്പൂരി അടിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. മദ്യപനെ പോലീസ് കസ്റ്റഡിയിൽ യുവതിയുടെ ബന്ധുക്കളും മർദ്ദിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രവീൺ പുരുഷോത്തമൻ നമുക്കൊപ്പം തുടരുന്നുണ്ട്. പ്രവീൺ, ഇതിൽ അറിയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഒരു പ്രകോപനവും ഇല്ലാതെ ഈ യുവതിയെ ഈ ജോജോ എന്ന് പറയുന്ന വ്യക്തി ആക്രമിക്കുകയായിരുന്നു. അദ്ദേഹം മദ്യപിച്ചിരുന്നു എന്ന് വ്യക്തമാണ്. പക്ഷേ ഈ ജോജോയ്ക്ക് യുവതിയെ മുൻപരിചയമുണ്ടോ? അങ്ങനെ എന്തെങ്കിലും വിവരം പോലീസിന് ലഭിക്കുന്നുണ്ടോ?
ബിനിൽ, ഒരിക്കലുമില്ല. കാരണം ഇയാൾ മദ്യപിച്ചതാണോ അതോ മറ്റേതെങ്കിലും ലഹരി വസ്തുക്കളാണോ ഉപയോഗിച്ചതെന്ന് ഇനിയിപ്പോൾ വൈദ്യപരിശോധനയ്ക്ക് ശേഷം മാത്രമേ നമുക്ക് വ്യക്തമാകൂ. ഏതായാലും ഇയാൾ സുബോധ അല്ലെങ്കിൽ ഇയാൾ സുബോധത്തോടു കൂടിയല്ല പോലീസ് സ്റ്റേഷനിലേക്ക് കയറി ചെന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഒരുപക്ഷെ പോലീസ് ഇയാളെ ആദ്യം തന്നെ കസ്റ്റഡിയിൽ എടുത്തിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു അനിഷ്ട സംഭവം ഉണ്ടാകുമായിരുന്നില്ല. ഇയാൾ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് സമയത്തോളം പോലീസ് സ്റ്റേഷനുള്ളിൽ നിന്ന് ആ പോലീസുകാരെയും ഒപ്പം തന്നെ അവിടെ പരാതി പറയാമെന്ന മറ്റുള്ള ആളുകളെയും ഒക്കെ അസഭ്യം പറഞ്ഞിരുന്നു. ആ സമയത്തെല്ലാം പോലീസുകാർ നിശബ്ദത പാലിച്ചു. കാരണം ഇയാൾ ലഹരി വസ്തു ഉപയോഗിച്ചാണ് വന്നിരിക്കുന്നത്. ഇയാൾ പറയുന്നത് എന്താണെന്ന് ഇയാൾക്ക് തന്നെ അറിയില്ല. അങ്ങനെയാണ് ഇയാളെ പോകാൻ പോലീസ് അനുവദിച്ചത്. അങ്ങനെ പോകുന്ന പോക്കിലാണ് ഈ യുവതിക്ക് നേരെ ആക്രമണം ഉണ്ടായത്. അതിനുശേഷം ഇയാൾ അവിടെ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. ആ സ്കൂട്ടർ ഇരുന്ന ആ സ്ഥലത്തേക്ക് ഒരു ഓട്ടോറിക്ഷ ആണ് ആദ്യം എത്തിയത്. ഓട്ടോ ഡ്രൈവർ ആദ്യം ഇറങ്ങി വന്നു. നോക്കിയപ്പോൾ ഈ യുവതി പരിക്കേറ്റ് നിലത്ത് കിടക്കുകയാണ്. തൊട്ടുപുറകെ തന്നെ വിവരമറിഞ്ഞ് പോലീസും എത്തി. പിന്നീട് നമ്മൾ മാധ്യമപ്രവർത്തകരും ആ സമയത്ത് പോലീസ് സ്റ്റേഷനിലുണ്ടായിരുന്നു. മറ്റൊരു കേസുമായി ബന്ധപ്പെട്ട് വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നത്. നമ്മുടെ വാഹനവും അതിന്റെ തൊട്ടുപുറകിൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നീട് പെട്ടെന്ന് തന്നെ മാധ്യമപ്രവർത്തകരും ഒപ്പം തന്നെ പോലീസും ഇടപെട്ട് ഈ യുവതിയെ ഓട്ടോറിക്ഷയിൽ കയറ്റി തിരുവല്ല താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിക്കുകയായിരുന്നു. തിരുവല്ല താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചതിന് ശേഷം പിന്നീട് പോലീസ് ഈ പ്രതിയെ തേടി തിരുവല്ല നഗരം മുഴുവൻ അലഞ്ഞു. അതിനുശേഷം തന്നെ ഈ പ്രതിയെ ട്രേസ് ചെയ്യുകയും പെട്ടെന്ന് തന്നെ ഈ ജോജോ എന്ന് പറയുന്ന ഈ യുവാവിനെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. അതിനുശേഷം ജോജോയും കൊണ്ട് പോലീസ് നേരെ ഈ തിരുവല്ല ഈ താലൂക്ക് ആശുപത്രിയിലേക്കാണ് വന്നത്. താലൂക്ക് ആശുപത്രിയിലേക്ക് വന്നപ്പോഴും ഈ ജോജോ അക്രമാസക്തനായിരുന്നു. അയാൾ ആ പോലീസുകാരെയും ഒപ്പം തന്നെ മാധ്യമപ്രവർത്തകർക്ക് നേരെയും തട്ടിക്കയറുന്ന ഒരു അവസ്ഥയുണ്ടായി. അതിനുശേഷം നേരെ വൈദ്യപരിശോധനയ്ക്ക് ഇയാളെ തിരുവല്ല താലൂക്ക് ആശുപത്രിയിലെ മുറിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഡോക്ടറുടെ മുന്നിലിരുന്നും ഇയാൾ ഈ ജോജോ പ്രതി അക്രമാസക്തനായി അസഭ്യം പറയുകയും ആ മുറിയിൽ തന്നെയായിരുന്നു പരിക്കേറ്റ യുവതിയും ഉണ്ടായിരുന്നത്. യുവതി തിരിച്ചറിഞ്ഞു, പ്രതിയെ തിരിച്ചറിഞ്ഞു. യുവതി പറഞ്ഞു ഇയാൾ ഇയാൾ തന്നെയാണ് ആക്രമിച്ചത്, എന്താണ് സംഭവിച്ചതെന്നുള്ളത് യുവതി പറഞ്ഞു. യുവതി പറഞ്ഞത് സ്കൂട്ടർ നിർത്തി അവിടെ നിൽക്കുകയായിരുന്നു താൻ, ഇയാൾ നടന്നു വരികയായിരുന്നു. നേരെ വന്ന് സ്കൂട്ടറിന്റെ താക്കോൽ എടുത്തു. ആ താക്കോൽ പിടിച്ചു വാങ്ങാൻ വാങ്ങാൻ താൻ ശ്രമിച്ചപ്പോൾ ഇയാൾ കയ്യിൽ പിടിച്ച് തല തലയിൽ മർദ്ദിച്ചതിന് ശേഷം താഴേക്ക് തട്ടിയിടുകയോ തലയിടിച്ചാണ് താൻ വീണത്. പിന്നെ തനിക്കൊന്നും ഓർമ്മയില്ല എന്നാണ് പറയുന്നത്. ശരിയാണ്, നമ്മൾ വന്നപ്പോൾ യുവതി അബോധാവസ്ഥയിലായിരുന്നു.
ഓക്കെ
അതിനുശേഷമാണ് യുവതിയെ വാഹനത്തിൽ കയറ്റി ആശുപത്രിയിലേക്ക് എത്തിച്ചത്. ഇപ്പോൾ യുവതിയുടെ ആരോഗ്യനില ഏതായാലും തൃപ്തികരമാണ്. ജോജോയെ ഈ ബന്ധുക്കൾ, യുവതിയുടെ ബന്ധുക്കൾ ഇവിടെ ഉണ്ടായിരുന്നു. യുവതിയുടെ സഹോദരി ആ കാഷ്വാലിറ്റിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ചെരുപ്പൂരി അടിക്കുകയും ചെയ്തു. അതിനുശേഷം ആ പോലീസ് ജീപ്പിനകത്ത് ജോജോയെ കയറ്റിയപ്പോഴും ഈ യുവതിയുടെ ബന്ധുക്കളും ഒപ്പം തന്നെ ഇവിടെ ഉണ്ടായിരുന്ന നാട്ടുകാരും ഈ ജോജോയെ കയ്യേറ്റം ചെയ്തു. ഏതായാലും പോലീസ് ഏറെ പണിപ്പെട്ടാണ് തിരുവല്ല താലൂക്ക് ആശുപത്രിയിലെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം ജോജോയെ ഇപ്പോൾ തിരുവല്ല പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിരിക്കുന്നത്.
ഓക്കെ പ്രവീൺ, വ്യക്തമാണ്, ആ ദൃശ്യങ്ങളിലൂടെ തന്നെ വ്യക്തമാണ് പോലീസുകാർ പണിപ്പെട്ടാണ് ഈ ബന്ധു യുവതിയുടെ ബന്ധുക്കളുടെ ആക്രമണത്തിൽ നിന്ന് ഈ പ്രതിയെ അവിടെ നിന്ന് മാറ്റിയിട്ടുള്ളത്.
വിനീത്.
എന്തായാലും തിരുവല്ലയിൽ ആണ് യുവതിയെ ലഹരി ഉപയോഗിച്ചിട്ടുള്ള വ്യക്തി ആക്രമിച്ചിട്ടുള്ളത്. അതിൽ പ്രകോപിതരായിട്ടാണ് യുവതിയുടെ ബന്ധുക്കൾ പോലീസ് കസ്റ്റഡിയിൽ വെച്ച് ഈ പ്രതിയെ ആക്രമിക്കുകയും ചെയ്തത്.